സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക കാർഷികോത്സവം ആറ് ഏഴ് എട്ട് തീയതികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള മഹായിടവകയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നല്ലൊരു ഭാഗവും കാർഷിക മേഖലയാണ്. ഇടുക്കി ജില്ലയുടെ ഹൈറേഞ്ചിലെ തോട്ടം മേഖല മഹായിടവകയുടെ പ്രധാന ഒരു പ്രദേശമാണ്. മഹായിടവകയുടെ വലിയൊരു ശതമാനം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരും അതിൻ്റെ പ്രയോക്താക്കളുമാണ്. അതുകൊണ്ട് തന്നെ മഹായിടവകയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കാർഷികോത്സവം കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളുടെ മലയോര മേഖലയ്ക്ക് ഒരു ഉത്സവമാണ്. കാർഷിക മേഖലയിൽ കർഷകരെയും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുക എന്നത് മഹായിടവകയുടെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടിയുള്ള കർമ്മ പദ്ധതിയാണ് ഈ പതിനഞ്ചാമത് കാർഷികോത്സവം.
കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി കാർഷികോത്സവ സെൽഫി മത്സരം ക്രമീകരിച്ചിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ നിന്ന് എടുക്കുന്ന മികച്ച സെൽഫിക്ക് ഒന്നും രണ്ടും സമ്മാനങ്ങൾ നൽകുന്നതാണ്. അത് ഗ്രൂപ്പായിട്ടോ സിംഗിളായിട്ടോ എടുത്ത് അയക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, യുവജന യുവജനങ്ങളും കുഞ്ഞുങ്ങളും ഇതിനെക്കുറിച്ചുള്ളതായ ഒരു നല്ലൊരു അടുപ്പം, കൃഷിയുമായിട്ടൊരു ബന്ധമുണ്ടാകാൻ വേണ്ടിയാണ് മഹായിടവകയായിട്ട് ഇങ്ങനൊരു സെൽഫി, കാർഷികോത്സവ സെൽഫി മത്സരം ഉണ്ടായിരിക്കുക നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നതും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഏഴ് സെമിനാറുകളാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതിലൊന്നാമത്തേത് പഴവർഗ കൃഷി സാധ്യതകൾ, രണ്ട് ഹോം ഗാർഡനിങ്, മൂന്ന് മൃഗപരിപാലനം, നാല് ക്ഷീരവികസനം സുസ്ഥിര വികസനം, അഞ്ച് വൃക്ഷവിളകളുടെ സാധ്യതകൾ, ആറ് വൃക്ഷരഹിത പച്ചക്കറി ആ വിഷരഹിത പച്ചക്കറി, തെങ്ങ്, വാഴ, കവുങ്ങ്, കുരുമുളക് കൃഷി രീതിയിലും കീട നിയന്ത്രണവും വളപ്രയോഗവും. പിന്നെ അതുകൂടാതെ ഈ സെമിനാറുകളിലേക്ക് വരുന്ന ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന എഴുപത്തഞ്ച് പേർക്ക് നമ്മൾ വളങ്ങളും വൃക്ഷത്തൈകളും നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്നതാണ്.
വൈകിട്ട് മൂന്ന് മണിക്ക് സമാപന സമ്മേളനം, അതുപോലെ അവാർഡ് ദാനവും നമ്മൾ നൽകുന്നതാണ്, പ്രോഗ്രാം ചെയ്യുന്നതാണ്. ഈ പ്രോഗ്രാമിൽ മഹായിടവക ബിഷപ്പായിരിക്കുന്ന റവറന്റ് വി എസ് ഫ്രാൻസിസ് തിരുമേനി അധ്യക്ഷത വഹിക്കുന്നു. ബഹുമാനപ്പെട്ട വി എം വാസവൻ, കേരള സംസ്ഥാന സഹകരണ അതുപോലെ ദേവസ്വം വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. Shri Francis George, Kottayam M P, Shri Dean Kuriakose, Idukki M P, Shri Jose K Mani, Rajya Sabha M P, Shri Mani C Kappan, Pala M L A, Shrimati Mariyamma Fernandez, Erattupetta block panchayat president, Shone George, Kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ഇവർ കാർഷികോത്തമ, ഗ്രീൻ പാരിഷ്, യുവ കർഷക, അവാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സമർപ്പിത സാധനങ്ങളുടെ അവാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ മറ്റ് കാർഷിക അവാർഡുകൾ ഇവർ വിതരണം ചെയ്യുന്നതാണ് എന്ന സമയത്ത് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ സമാപന സമ്മേളനത്തിൽ ആശംസ നൽകുന്നതിനായിട്ട് ശ്രീ ജോസൂട്ടി ജോസഫ്, മേലാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ചാർലി ഐസക്, മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ശ്രീമതി ബിന്ദു സെബാസ്റ്റ്യൻ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ശ്രീമതി ലെൻസി ബിജു, മേലാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഇവർ ആശംസകൾ സന്ദേശങ്ങൾ നൽകുന്നതാണ് എന്ന സമയത്ത്.